അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മരണത്തിൻ്റെ നമ്മോട് അടുത്ത് വരുന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ വിശാലമായ ഒരു സംസാരം നമുക്ക് കേൾക്കാനിടയായി. നമ്മുടെ സമയം ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാര്യം നാളെ ചെയ്യാമെന്നുള്ള അതിന് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ. അതുപോലെ തന്നെയാണ് മരണവും. നമ്മളെ എന്ത് കാര്യം ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഞാൻ മരിക്കൂല എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് മനുഷ്യലോകത്തിനുള്ളത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസം അലഹബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്ന വിമാനം ഒന്നേ മുപ്പത്തിയഞ്ചിന് ടേക്ക് ഓഫ് ചെയ്ത് ഒന്നേ മുപ്പത്തി ഒമ്പതിന് തീഗോളമായി ഒരു മെഡിക്കൽ കോളേജിൻ്റെ മുകളിലാണ് വീഴുന്നത്. അതിൽ യാത്ര ചെയ്യുന്ന, അതിൽ കയറിയ, അതിലേക്ക് യാത്ര അയച്ച ആരും നനച്ചിട്ടില്ല ആ വിമാനം ലണ്ടനിലെത്തൂല, ഇവിടെ തന്നെ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് ഓരോ മനുഷ്യൻ്റെ അവസ്ഥ അത്രയാണ്. അപ്പം നമുക്ക് ഒരു നിമിഷം കിട്ടിയാൽ അത് ഇന്ന് തന്നെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തർക്കും ആ അതിന് ഏറ്റവും വലിയൊരു മാർഗദർശിയാണ് നമ്മുടെ ബഷീറാക്ക. ഒരു നിമിഷം ഇന്ന് ചെയ്യേണ്ട കാര്യം ആ സമയം അപ്പം തന്നെ ചെയ്യുക എന്നല്ലാതെ അത് പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു അവസ്ഥയില്ല. ഇന്നത് ചെയ്യണം എന്നാണ് മനസ്സിൽ വിചാരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിയാലേ അത് നാളത്തേക്ക് വെച്ചാൽ എനിക്കത് നാളെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ദൃഢവിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് നമുക്കൊക്കെ ഒരു വലിയ പാഠമാണത്. കാരണം എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നങ്ങളും അപ്പം പരിഹരിക്കപ്പെടുന്ന രീതിയിലാണ് ഓരോ പ്രശ്നങ്ങളും നടത്തുന്നത്. ഇപ്പം ഷഫീർ ഇവിടെ പറഞ്ഞ ആ കാര്യം തന്നെ, ആ ഒരു നിമിഷത്തിൽ ആ സ്ത്രീയുടെ വേദനകൾ കേട്ടപ്പോൾ അതിനെന്ത് പരിഹാരം കാണാൻ പറ്റുമെന്ന് ആലോചിച്ച് ആ പരിഹാരം ആ സമയം തന്നെ അതിന് നടപടിയെടുക്കുകയും അതിനാവശ്യമായ ആറ് ആറ് ലക്ഷത്തിന് രൂപ പൈസ കിട്ടിക്കഴിഞ്ഞു. അതാണ് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഉണ്ടാകുന്ന അവസ്ഥ. പിന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ പിന്നെ നമ്മളെ കടപ്പുറം ഭാഗത്ത് പോയി. പോയത് ഒരു വീട്, ഇവിടെ രജിസ്റ്റർ ചെയ്ത ഒരു സഹോദരിയും മൂന്ന് മക്കളും, മൂന്ന് പെൺമക്കളെ. ഒന്ന് പതിനെട്ട് പ്ലസ് ടു കഴിഞ്ഞു, മറ്റത് പ്ലസ് വണ്ണിൽ, അടുത്തത് ഒമ്പതാം ക്ലാസ്സിൽ. മൂന്ന് കുട്ടികളെ ഒരുപോലെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ ഉമ്മയെ രണ്ടാമത് വിവാഹം ചെയ് ചെയ്തതാണ്, അതിലുള്ള മക്കളാണ്. അപ്പോൾ ഉമ്മയ്ക്ക് പ്രായം കൂടുതലാണ്, ഭർത്താവ് മരണപ്പെട്ടു പോയി. ഈ ഉമ്മയുടെയും ഭർത്താവിൻ്റെയും പേരുള്ള സ്ഥലം കടലെടുത്ത് ആ വീട് കടൽ കൊണ്ടുപോയി. അവർ ഉണ്ടാക്കിയ വീട്, താമസിച്ചിരുന്ന വീട് കടൽ എടുത്തു കൊണ്ടുപോയി. അപ്പോൾ അവർ ഇവിടുന്ന് പറഞ്ഞത് നമുക്ക് അവിടെ തന്നെ വീടുണ്ടാക്കി തരാനാണ്. പക്ഷെ നമ്മൾ പോയി നോക്കുമ്പോൾ അവിടെ ഒരിക്കലും വീടുണ്ടാക്കാൻ പറ്റില്ല. ഒരു വീടുണ്ടാക്കി കൊടുത്താൽ ആ കടൽ വീണ്ടും എടുത്തു പോകും. അതിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ താമസിക്കുന്നവർ പറയാണ്, ഇന്നുകൂടി ഞങ്ങളുടെ ഈ സിറ്റൗട്ട് വരെ വെള്ളം വന്നിട്ടുണ്ട് എന്ന്. അപ്പം അതുപോലെയാണ് കടലിങ്ങ് ക്ഷോഭിച്ച് വരുമ്പോൾ ആ വെള്ളം ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ പോയി നോക്കിയ ഭാഗത്ത് ഒരു റോ കംപ്ലീറ്റ് തെങ്ങുണ്ടായിരുന്നു. പിന്നെ ചെന്ന് നോക്കുമ്പോൾ ആ ഭാഗമൊന്നുമില്ല, ആ തെങ്ങ് കംപ്ലീറ്റ് കടൽ കൊണ്ടുപോയാണ്. അപ്പം കാസിമൊക്കെ പറയാണ്, എൻ്റെ വീടുണ്ടായിരുന്ന ഏരിയ ആയിരുന്നത്, ആ സ്ഥലമൊക്കെ ഇപ്പം കടലിലാണ്, ഇവിടെ ഇല്ല ആ സ്ഥലം എന്ന്. അപ്പം നമുക്ക് ഈ തീരദേശത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഒരു ഭയത്തോടു കൂടിയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സഹോദരിക്ക് ഇവിടെ കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനെ അവർ ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പം മൂവായിരം രൂപ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ ആറ് മാസമായിട്ട് വാടക കൊടുക്കുന്നില്ല. അപ്പം ഈ സമയത്ത് കാക്ക അതിനോട് പിന്നെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എവിടെ കിട്ടിയാലും വേണ്ടിയില്ല എന്നാണ്. അപ്പം തന്നെ കാസിമാക്കാനോട് കാക്ക ചോദിക്കുകയാണ്, എവിടെയെങ്കിലും നമുക്ക് ഭൂമി കിട്ടാണ്ടോന്ന്. അപ്പം ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ പരിസരം വെറുതെ പോയി നോക്കി, വലിയ കുഴപ്പമില്ല. ഇന്നലെ ആ കാസിമാക്ക വീണ്ടും പോയി നോക്കി. ആ അപ്പോൾ ആ സ്ത്രീയോടും കുട്ടികളോടും ചോദിച്ചു, ഇന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലമുണ്ട്, നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ കുട്ടികൾ പറഞ്ഞ്, ഉമ്മയും പറഞ്ഞ് ഞാൻ കുഴപ്പമില്ല. അങ്ങനെ അവർ ഇന്നലെ അവിടെ പോയി നോക്കി, ആ സ്ഥലം നോക്കി. ഇന്നിപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ സ്ഥലം കച്ചവടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. കാര്യം പറഞ്ഞാൽ കാക്കയും ഡോക്ടറും പിന്നെ കാസിമൊക്കെ ഇപ്പോൾ അവിടെയാണ് ഉള്ളത്. അവർ അത് കച്ചവടമാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അപ്പോൾ അതാ പറഞ്ഞത്, ഒരു മിനിറ്റ് സമയം പോലും കാക്ക പിന്നെ പിന്തിക്കുന്നില്ല. നമ്മളാണ് പറയും അത് നാളെ പോയി നോക്കാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം എന്ന് പറയുന്ന ഒരവസ്ഥ കാക്കാൻ്റെ അടുത്തുനില്ല. അപ്പോൾ നമുക്കൊരു വലിയൊരു പാടാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഇപ്പം ചെയ്യാം, നാളേക്ക് വെക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പം കാക്ക പറയുന്നത് ശരിയാണ്, നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് നമ്മൾ ചെയ്താൽ നമുക്ക് ചെയ്ത് ആ നാളേക്ക് വെച്ചാൽ അതിൻ്റെ ഓ ആ കാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഒരു ഉറപ്പില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ ഓരോരുത്തരുടെയും അവസ്ഥ. ഇന്നിവിടെ നിൽക്കുന്നുണ്ട്, ഏത് സമയമാണ് നമ്മളെ താഴെ പിന്നെ ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നാളെ നമ്മൾ ചിലപ്പോൾ കൈ നീട്ടേണ്ട അവസ്ഥയാണ്. ഇപ്പം ചില വീടുകളിലൊക്കെ പോകുമ്പോൾ പിന്നെ ഇപ്പം നമ്മൾ വേറൊരു സഹോദരിയുടെ അടുത്ത് പോയി. അപ്പോൾ അവർ ഭർത്താവ് ഗൾഫിലായിരുന്നു, നല്ല നിലയിൽ ജീവിതം, പിന്നെ ഓഹരി കിട്ടിയ സ്ഥലത്ത് നല്ലൊരു വീട് വെച്ചു. പിന്നെ ആ വീട്ടിൽ താമസിക്കാൻ ഭാഗ്യമില്ല എന്നുള്ളതാണ്. കാരണം ഭർത്താവ് മരിച്ചു. ഭർത്താവ് ലോൺ എടുത്തുകൊണ്ടായിരുന്നു വീടെടുത്തിരുന്നത്. വിദേശത്തു നിന്നുള്ള കച്ചവടത്തിൽ മാസാമാസം പൈസ അടക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ആൾ മരണപ്പെട്ടു. വീട് ലാസ്റ്റ് പതിനഞ്ച് ലക്ഷത്തിന് ലോണെടുത്ത വീട് ഇരുപത്തഞ്ച് ലക്ഷം ലോണായി. ലാസ്റ്റ് ഇരുപത്തെട്ട് ലക്ഷം റുപ്യക്ക് ആ താമസിക്കുന്ന വീടും സ്ഥലവും വിൽപ്പന നടത്തി ലോൺ അടച്ചു. ഈ ഇപ്പോൾ ആ സഹോദരിക്ക് താമസിക്കാൻ വീടില്ല, അവർ പിതാവിൻ്റെ കൂടെ താമസിക്കുന്നു. ഇതാണ് ഓരോ നിമിഷങ്ങളിലും ഉള്ള അവസ്ഥ. ഈ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴുണ്ടാകുന്ന അവസ്ഥകളാണ്. ചിലൊരു സഹോദരിയുണ്ട്, ഇതൊക്കെ നമ്മളെ അടുത്തൊന്നല്ല കേട്ടോ, വളരെ ദൂരെയാണ്. എന്നിട്ടാണ് നമ്മുടെ ഈ സെൻറ്ററിലേക്ക് ഇവരൊക്കെ എത്തിപ്പെടുന്നത്. ആലോചിച്ച് കഴിഞ്ഞാലാണ് നമ്മൾ എത്ര എത്ര കിലോമീറ്ററുകൾ ദൂരെ നിന്നാണ്. ഒരു ചില സ്ഥലത്തൊക്കെ പോയാലേ ഞങ്ങൾക്ക് വണ്ടി പോലും അങ്ങോട്ട് അവരെ പരിസരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഷെഫീർ ഡ്രൈവറായതുകൊണ്ട് കുറേ നമ്മൾ നടക്കാതെ അയച്ചല്ലോ. ഞാനൊക്കെ ഞാനും കാക്കിയൊക്കെ ആണെങ്കിൽ കിലോമീറ്റർ ചിലപ്പോൾ നടക്കേണ്ടി വരും വണ്ടി ഒരു സ്ഥലത്തിട്ടിട്ട്. അപ്പം ഷെഫീറാകുമ്പോൾ പിന്നെ ഞാൻ റിവേഴ്സിലെങ്കിലും കൊണ്ടുവന്നോളാം അറിയും. അവിടെ പോയിട്ട് വണ്ടി റിവേഴ്സിലും കൊണ്ട് പോരും. അത് അതേ അവസ്ഥയിലുള്ള സ്ഥലത്താണ് ഓരോരുത്തർ താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ നമ്മുടെ ഭയങ്കര ഒരു ഭാഗ്യമാണ്. പിന്നെ ഒരു സ്ഥലത്തൊരു സഹോദരി ആയിരത്തഞ്ഞൂറ് റുപ്യ വാടക കൊടുത്തത് ഒറ്റയടിക്ക് മൂവായിരം റുപ്യയാക്കിയാണ്. അതിനാണെങ്കിലോ അതിന് ബന്ധുക്കളോ കുടുംബക്കാരോ ഒന്നുമില്ല. അതിൻ്റെ ബാക്കിയുള്ളവർ ഉള്ളത് പിന്നെ കൊടകിലാണ്.
അപ്പം അത് അതിന് താമസിക്കാൻ വീടില്ല, പിന്നെ ചെലവിന് കൊടുക്കാനില്ല, കുട്ടികൾ ഒരു പണിക്ക് പോകാൻ പറ്റൂല, കുട്ടികൾ ചെറിയ കുട്ടിയാണ്. ഇത് ഭർത്താവ് മരിച്ചു, അവരെ എല്ലാവരും പള്ളിക്കാട്ട് കൊണ്ടുപോയി ആക്കി ആൾ പോന്നു. പിന്നെ ഇവരെങ്ങനെ ജീവിക്കുന്നു, ഇവരെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നെ ഏതോ അവസ്ഥയിൽ ആരോ എവിടുന്നോ ചിലപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് അല്ലെ ബസ്സിൽ പോകുമ്പോഴൊക്കെയാണ് ഇവർ കേൾക്കുന്നത്, അല്ലെങ്കിൽ കൂടെയുള്ള ആരെങ്കിലും പറയുകയാണ് എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇവർ പറഞ്ഞു തന്നതാണ്, നിങ്ങൾ ഇവിടെ ഒന്ന് പോയി നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സഹോദരിമാർ ഉണ്ട്. അതുപോലെ നമ്മളൊരു സ്ഥലത്ത് പോയി ഒരു സഹോദരി അവരുടെ ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അല്ല, ഭർത്താവ് മരിച്ചതല്ല, അവരെ ശ്രദ്ധിക്കാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ സഹോദരി ഞങ്ങളെ കൊണ്ടുപോകുന്ന അവർക്ക് സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെന്നപ്പം നേരെ അവരുടെ അമ്മാവിൻ്റെ വീട്ടിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അമ്മാവിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അമ്മാവനെ വയറിന് ക്യാൻസർ വന്ന് സർജറി നടത്തി, കൊളസ്ട്രോമി ബാഗ് വെച്ച്, അതിപ്പോൾ വീണ്ടും സർജറി നടത്തി, അത് വയറിലേക്ക് തന്നെ വെച്ച് അദ്ദേഹത്തിന് പിന്നെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ തന്നെ ഇപ്പം പ്രയാസമാണ്. അങ്ങനെ ഒരു വളരെ പ്രയാസപ്പെടുന്നൊരു സഹോദരൻ, ആയത് നോക്കാനാണെങ്കിൽ ആരുമില്ല, ഒരു ഉമ്മയും വാപ്പയും, ജോലി ചെയ്യാനൊന്നുമില്ല. അപ്പം ഒരു മകനുള്ളത്, മകൻ രണ്ടായിരത്തി പത്തൊമ്പതിലേറ്റെ ഏലോ പോയതാ. പിന്നെ അവനെക്കുറിച്ച് അവർക്ക് ഒരു അഡ്രസ്സും ഇല്ല. മകനൊരു പാരയും വെച്ചാണ് പോയതെന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് ബുള്ളറ്റ് വാങ്ങിയിട്ട് അതിനൊരു പൈസ അടക്കാതെ ബാങ്കുകാർ വന്ന് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ ഇയാൾ ഇയാളാണ് സാക്ഷിയായിട്ട് കാണിച്ചിരിക്കുന്നത് വാപ്പാനെ. പക്ഷെ വാപ്പ അൽ അങ്ങനെ ഒരു കാര്യം ഒപ്പിടാൻ വരെ പോയിട്ടില്ല. അപ്പോൾ അതാണ് അങ്ങനെയുള്ള ഓരോ ഏരിയയിൽ നമ്മൾ ചെല്ലുമ്പോൾ അപ്പം മറ്റുള്ളവരും മറ്റുള്ളവരെ സഹായിക്കാനാണ് നോക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ അവർക്കൊക്കെ ഒരു പട്ടിണി മാറണല്ലോ. വിശപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു നേരം ഭക്ഷണം എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ വളരെയധികം പ്രയാസപ്പെടുകയാണല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം നമ്മളിപ്പോൾ ഇപ്പം എടുക്കുന്ന സ്ഥലത്തിന് ചിലപ്പം ഇനിയും പൈസ വേണം. അപ്പോൾ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ഒക്കെ സന്നദ്ധരാകേണ്ടി വരും. ഏതായാലും ഇതുപോലുള്ള ഓരോ കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകാൻ നമ്മുടെ ഈ സെൻറ്ററിന് കഴിയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ഇതിനെ നിലനിർത്തി മാറട്ടെ. നമുക്ക് ഇതിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനും ഉള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.